ബാലരാമപുരം ഹെൽത്ത് സെന്ററിൽ രാത്രികാലങ്ങളിൽ ഡോക്ടറില്ല. കോൺഗ്രസ് ബാലരാമപുരം നോർത്ത് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രൈമറി ഹെൽത്ത് സെന്ററിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. ബാലരാമപുരം ഗ്രാമപഞ്ചായത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന പ്രൈമറി ഹെൽത്ത് സെന്ററിലാണ് രാത്രിയിൽ ഡ്യൂട്ടിക്ക് ഡോക്ടർമാർ എത്താത്തത്. ദിവസവും 400-ഓളം രോഗികൾ ആശ്രയിക്കുന്ന പ്രൈമറി ഹെൽത്ത് സെന്ററിലാണ് ഈ ഗതികേട്. നിലവിൽ രാത്രി ഡ്യൂട്ടി നോക്കേണ്ട ഡോക്ടറിന്റെ ബന്ധുവിനെ സുഖമില്ലാത്തതിനാൽ അടിയന്തരമായി പോകേണ്ടി വന്നതാണ് ഇത്തരം സംഭവമുണ്ടായതെന്നാണ് അധികൃതരുടെ വിശദീകരണവും. എന്നാൽ പകരം സംവിധാനം ഒരുക്കാതെ പോയതാണ് രോഗികളും ദുരിതത്തിലായത്. കഴിഞ്ഞ ദിവസം രാത്രി രോഗികളെത്തിയപ്പോൾ ഡോക്ടർ ഇല്ലാത്തതിനെ തുടർന്ന് സ്വകാര്യ ആശുപത്രികളെ ആശ്രയിക്കേണ്ട അവസ്ഥയാണ്. കൂടാതെ ഭീമമായ തുക നൽകേണ്ട ഗതികേടിലുമാണ് ബാലരാമപുരം നിവാസികൾ.
കഴിഞ്ഞ കുറേ മാസക്കാലമായി ബാലരാമപുരം കുടുംബാരോഗ്യത്തെക്കുറിച്ചുള്ള പരാതികൾ പൊതുജനങ്ങളും അതുപോലെ മറ്റ് പ്രദേശങ്ങൾ വരുന്നവരുമെല്ലാം ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ നേതാക്കന്മാർ അറിയിക്കുകയാണ്. ആ പരാതികൾ നിരന്തരം ഈ ആശുപത്രിയിലെ മെഡിക്കൽ ഓഫീസറെയും അല്ലെങ്കിൽ ബന്ധപ്പെട്ട അധികാരികളെയും പഞ്ചായത്ത് അറിയിച്ചിട്ടും ഒരു നടപടിയുമായി സ്വീകരിക്കാത്തതിന്റെ പേരിലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇങ്ങനെ സമാധാനപരമായ ഒരു സമരവുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇതൊരു സൂചനാ സമരവുമാണ്. ഈ ജില്ലയിൽ തന്നെ ഇത്രയും 6 ഡോക്ടർമാരുള്ള ഒരു കുടുംബാരോഗ്യ കേന്ദ്രം ഈ ജില്ലയിലില്ല. 8 നഴ്സുമാരുടെയും 6 ഡോക്ടർമാരുടെയും 3 ഫാർമസിസ്റ്റിൻ്റെയും അതുപോലെ പാരാമെഡിക്കൽ സ്റ്റാഫിൻ്റെയും ഉള്ള എല്ലാമുള്ള എല്ലാ സൗകര്യങ്ങളുമുള്ള എല്ലാ കെട്ടിടങ്ങളും എല്ലാ സൗകര്യമുള്ള ഈ ആശുപത്രിയിൽ രാത്രി ഒരു രോഗി വന്നാൽ ചികിത്സിക്കുവാനുള്ള ഡോക്ടർമാരില്ല. എന്നാൽ ഈ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ 4 ഡോക്ടർമാർ ഉള്ളപ്പോൾ പോലും രാത്രി വരുന്ന രോഗികളെ ചികിത്സിക്കുവാൻ ഇവിടെ ഡോക്ടറുണ്ട്. പക്ഷേ ഇപ്പോൾ ഇന്നലെ ഇവിടെ ഒരു അത്യാസന്ന വന്ന രോഗിയെ ചികിത്സിക്കുവാൻ ഡോക്ടർമാരില്ലാത്തതിന്റെ പേരിലാണ് ഇത്തരത്തിലുള്ള ധർണാ പരിപാടി ഞങ്ങൾ മുന്നോട്ട് വന്നത്. ഈ ധർണാ പരിപാടിക്ക് ഫലം കണ്ടില്ലെങ്കിൽ, അടിയന്തരമായി രാത്രിയിൽ ഡോക്ടറെ നിയമിച്ചില്ലെങ്കിൽ ശക്തമായ സമരവുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുന്നോട്ട് പോകും.
ഹെൽത്ത് സെന്ററിന് മുന്നിൽ നടന്ന ധർണ KPCC general secretary advocate Vincent Paul ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് ഉച്ചക്കട സുരേഷ്, മണ്ഡലം പ്രസിഡന്റ് നദീഷ് നളിനൻ, അമ്മിണിക്കുട്ടൻ, ഷിബു മഹാത്മാ, മുൻ വാർഡ് മെമ്പർ സതീഷ് കുമാർ, ജയചന്ദ്രൻ തുടങ്ങിയവർ പ്രതിഷേധ ധർണയിൽ പങ്കെടുത്തു. പ്രതിഷേധ ധർണയെ തുടർന്ന് അടുത്ത ദിവസം മുതൽ കൃത്യമായി ഡോക്ടറുടെ സേവനം പ്രൈമറി ഹെൽത്ത് സെന്ററിൽ ഉണ്ടാവുമെന്ന് പഞ്ചായത്ത് സെക്രട്ടറി അറിയിക്കുകയും ചെയ്തു. GTV news, Balaramapuram.